ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തമ്പനയിൽ കണ്ടതുപോലെ വളരെ സിമ്പിളായിട്ട് നോമ്പ് തുറക്കാൻ നേരത്ത് കുടിക്കാൻ പറ്റുന്ന കുറച്ച് ലൈം ജ്യൂസുകൾ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണ്. സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും മാസമായ റമദാൻ മാസത്തില് നോമ്പൊക്കെ നോറ്റിരിക്കുന്ന എല്ലാ സഹോദരങ്ങളോടുമുള്ള ആദരവും സ്നേഹവും നമ്മൾ അറിയിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാ നോമ്പൊക്കെ എടുക്കുന്ന സഹോദരങ്ങൾക്കും വേണ്ടി നമ്മൾ സമർപ്പിക്കുകയാണ്. കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. നമ്മൾ ഈ ജ്യൂസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. വരും. ഫസ്റ്റ് നമ്മൾ ഫ്രഷ് ലൈമാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി അര നാരങ്ങേൻ്റെ നീര് പിഴിഞ്ഞെടുത്തത്, 2 സ്പൂൺ പഞ്ചസാര, 1 ഗ്ലാസ് തണുത്ത വെള്ളം. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കാം. അങ്ങനെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഫ്രഷ് ലൈം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കുന്നത് മിന്റ് ലൈമാണ്. അതിനുവേണ്ടി കഴുകി വൃത്തിയാക്കിയ കുറച്ച് മിന്റ് ലീവ്സ് ഇട്ട് കൊടുക്കുക. ഒരു പകുതി ചെറുനാരങ്ങ നീര്, 2 സ്പൂൺ പഞ്ചസാര, 1 ഗ്ലാസ് വെള്ളം. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് അരച്ച് അരിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ മിന്റ് ലൈം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം കേട്ടോ. അടുത്തതായി നമ്മൾ ചെയ്യുന്നത് കോക്കനട്ട് ലൈമാണ്. ഇതിനു വേണ്ടി 2 സ്പൂൺ ചിരകിയ തേങ്ങ, ഒരു ഏലക്കായ, 2 സ്പൂൺ പഞ്ചസാര, ഒരു പകുതി നാരങ്ങേൻ്റെ നീര്, തണുത്ത വെള്ളം 1 ഗ്ലാസ്. ഇത്രയും ചേർത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ച് ജ്യൂസാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ കോക്കനട്ട് ലൈം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അരിച്ചിട്ട് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അടുത്തതായി നമ്മൾ കരിമ്പ് ലൈമാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി പൊടിച്ചെടുത്ത ശർക്കര 2 സ്പൂൺ, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു നാരങ്ങേൻ്റെ പകുതി നീര്, അല്പം മിന്റ് ലീവ്സ്, 1 ഗ്ലാസ് വെള്ളം. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് ജ്യൂസാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ കരിമ്പ് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് അരിച്ചിട്ട് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഇനി പൈനാപ്പിൾ ലൈമാണ്. അതിനു വേണ്ടി ഒരു ചെറിയ കഷ്ണം പൈനാപ്പിൾ ചെറുതായി മുറിച്ചത്, അല്പം നാരങ്ങ നീര്, 2 സ്പൂൺ പഞ്ചസാര, 1 ഗ്ലാസ് വെള്ളം. ഇത് നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് അരച്ച് നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ പൈനാപ്പിൾ ലൈം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം.
ഇനി നമുക്ക് ക്യാരറ്റ് ലൈം ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു കഷ്ണം ക്യാരറ്റ് ചെറുതാക്കി മുറിച്ചത്, ഒരു പകുതി നാരങ്ങയുടെ നീര്, 2 സ്പൂൺ പഞ്ചസാര, ഒരു ഗ്ലാസ് വെള്ളം, ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ജ്യൂസാക്കി അരച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ക്യാരറ്റ് ലൈം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ക്യാരറ്റ് ലൈമിൽ അല്പം കസ്കസ് കൂടി നമുക്ക് ചേർക്കാം കേട്ടോ. കുടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അടുത്തതായി നമ്മൾ വാട്ടർമെലൺ ലൈമാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഒരു കഷ്ണം വാട്ടർമെലൺ ചെറുതായി മുറിച്ചത്, ഒരു ഏലക്കായ, അല്പം ചെറുനാരങ്ങ നീര്, 2 സ്പൂൺ പഞ്ചസാര, ഒരു ഗ്ലാസ് തണുത്ത വെള്ളം, ഇത്രയും ചേർത്ത് നന്നായിട്ട് അരച്ച് അരിച്ചെടുക്കാം. വാട്ടർമെലൺ ലൈം റെഡി ആയിട്ടുണ്ട്. അരിച്ചെടുത്തു. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അടുത്തത് കക്കരിക്ക ലൈമാണ്. ഇതിനു വേണ്ടി ഒരു കഷ്ണം കക്കരിക്ക ചെറുതായി അരിഞ്ഞത്, ഒരു കഷ്ണം ചെറുനാരങ്ങ നീര്, 2 സ്പൂൺ പഞ്ചസാര, ഒരു ഗ്ലാസ് തണുത്ത വെള്ളം, ഇത്രയും ചേർത്ത് നന്നായിട്ട് അരച്ച് നമുക്ക് അരിച്ചെടുക്കാം. കക്കരി ലൈം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. കക്കരി ലൈമിൽ നമുക്ക് കുറച്ച് കസ്കസ് കൂടി ചേർക്കാം കേട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കുന്നത് ബീട്രൂട്ട് ലൈമാണ്. അതിനുവേണ്ടി ഒരു കഷ്ണം ബീട്രൂട്ട് ചെറുതാക്കി മുറിച്ചത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ഏലക്കായ, ഒരു പകുതി ചെറുനാരങ്ങയുടെ നീര്, 2 സ്പൂൺ പഞ്ചസാര, ഒരു ഗ്ലാസ് വെള്ളം, ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ച് അരിച്ചെടുക്കാം. ബീട്രൂട്ട് ലൈം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കുന്നത് മാതളം ലൈമാണ്. അതിനുവേണ്ടി ഒരു പിടി മാതളം, ഒരു പകുതി നാരങ്ങയുടെ നീര്, ഒരു ഏലക്കായ, 2 സ്പൂൺ പഞ്ചസാര, ഒരു ഗ്ലാസ് തണുത്ത വെള്ളം, ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ച് അരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മാതളം ലൈം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. മാതള ജ്യൂസിലേക്ക് നമുക്ക് അല്പം കസ്കസ് കൂടി ചേർക്കാം കേട്ടോ.
നമ്മുടെ 10 തരം ലൈം ജ്യൂസുകൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോമ്പ് തുറക്കുന്ന സമയത്ത് നല്ല റീഫ്രഷ്മെന്റിന് വേണ്ടിയിട്ട് വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ലൈം ജ്യൂസുകളാണ് ഇതൊക്കെ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ ലൈമുകളിലൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഫ്രഷ് ലൈമാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഏത് ലൈമാണ് ഇഷ്ടം? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈം ഏതാണെന്നൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഞാനിതൊന്ന് കുടിച്ചു നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്. ചെറിയൊരു പുളിപ്പും മധുരമൊക്കെ ആയിട്ട് ചെറിയ തണുപ്പൊക്കെ ആയിട്ട് ഈ ലൈം ജ്യൂസ് നല്ല ടേസ്റ്റ് ഉണ്ട്. അതേപോലെ നമ്മൾ ഇന്ന് ഉണ്ടാക്കിയ 10 വെറൈറ്റി ആയിട്ടുള്ള ലൈം ജ്യൂസുകളും നല്ല ടേസ്റ്റ് ഉള്ളതാണ്. നിങ്ങൾ ഈ നോമ്പ് കാലത്ത് ഈ ലൈം ജ്യൂസുകൾ നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കിയിട്ട് പ്രിയപ്പെട്ടവർക്കൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ നോമ്പുകാലം സന്തോഷ സമാധാനത്തോടും കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയട്ടെ. ഇന്ന് നമ്മൾ ഈ ഉണ്ടാക്കിയ ജ്യൂസുകളുടെ ഒക്കെ വീഡിയോ നമ്മുടെ വിദേശത്തുള്ള പ്രിയപ്പെട്ട സുഹൃത്ത് ജിജേഷ് പറഞ്ഞത് പ്രകാരം ചെയ്തതാണ് കേട്ടോ. ജിജേഷ് നമ്മളടുത്ത് പറഞ്ഞു, നോമ്പ് കാലത്ത് കുടിക്കാൻ പറ്റിയ കുറച്ച് ലൈം ജ്യൂസുകളുടെ വീഡിയോ ഉണ്ടാക്കി ഒന്ന് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യണമെന്ന്. അത് പ്രകാരമാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ, നിങ്ങളും നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ അറിയുന്നതിലേ. ഒരു ക്രിയേറ്ററിനെ സംബന്ധിച്ച് അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. പിന്നെ ലൈം ജ്യൂസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ലൈമൊക്കെ ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് തന്നെ കുടിക്കുക, അല്ലെങ്കിൽ അതിന്റെ ടേസ്റ്റൊക്കെ മാറി വേറെ രുചിയായി പോവും. അപ്പൊ അതെല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് വീണ്ടും ഒരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.